എൻ്റെ സൂത്രം കുഞ്ഞേ, എനിക്ക് തീരെ വയ്യ. എനിക്ക് അത്ര പോലും വയ്യ സൂത്രം കുഞ്ഞേ. എനിക്ക് മുതുകിന് വല്ലാത്ത വേദനയാ, തണുപ്പ് കാരണമാ. എൻ്റെ മുതുകിന് അതിനേക്കാൾ വേദനയാ, അതിനേക്കാൾ തണുപ്പല്ലേ. ഇവിടെ ഒരു മൂങ്ങ വൈദ്യരുണ്ടെന്ന് കേട്ട് ഒന്ന് ചികിത്സിക്കണം, എന്നെ ചികിത്സിക്കണം. പണിയായി. ഇതാരാ സൂത്ര? ഓ, എൻ്റെ രണ്ട് വല്യമ്മമാരാ, മഹാശല്യങ്ങളാ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ ഒഴിഞ്ഞു പോവൂ. ഓ, എന്താ ഒരു സ്വകാര്യം? ഞാൻ കേട്ടില്ല, ഞാൻ തീരെ കേട്ടില്ല. അ- അ- അല്ല, രണ്ടുപേരെ ഒരുമിച്ച് വൈദ്യര് ചികിത്സിക്കലെന്ന് പറയുകയായിരുന്നു. ആദ്യം ഒരു വലിയ അമ്മാവനെ കൊണ്ടുപോകാം, അത് കഴിഞ്ഞ് അതിനേക്കാൾ വലിയ അമ്മാവനെ. ഏ വല്ലാത്ത തണുപ്പാ വൈദ്യരെ, അതാ എപ്പോഴും വേദന. മറ്റേ വലിയമ്മാവനും അതിനേക്കാൾ വേദനയാ. ഈ മുതുക് മാറ്റി വേറെ മുതുക് വയ്ക്കുന്ന ചികിത്സയുണ്ടോ വൈദ്യരെ? ആ അതാ, അതൊരു പോത്തിന്റെ തോല. ഇത് നട്ടുച്ചയ്ക്ക് കുളത്തിലെ വെള്ളത്തിൽ മുക്കണം, എന്നിട്ട് അത് പിഴിഞ്ഞ് മുതുകിൽ തടവണം. അങ്ങനെ രണ്ട് ദിവസം വേണം. പറ്റില്ലേ? പറ്റും പറ്റും. രണ്ട് ദിവസം കഴിഞ്ഞേ വല്യമ്മമാര് ഒഴിഞ്ഞു പോകും അല്ലേ സൂത്ര? തോല് കുളത്തിന്റെ അടുത്ത് തന്നെ വെക്കാം, ഉച്ചയ്ക്ക് മുക്കി പിഴിയേണ്ടതല്ലേ. മറ്റേ വല്യമ്മാമ എവിടെ പോയി? നടക്കാനല്ല ഇറങ്ങിയതായിരിക്കും. ആ, ഉച്ചയായി, വാ മുക്കി പിഴിയണ്ടേ. ആന പിടിക്ക് ഷേരു, ഒരു പോത്തിന്റെ തോലിന് ഇത്രയും വെയിറ്റോ? ഓ, ഏ സൂത്രനോ എന്ത് പറ്റി? വല്യമ്മാവന്റെ വേദന എങ്ങനെയുണ്ട്? ഏ, തോല് മുക്കി പിഴിഞ്ഞു, തടവി കൊടുത്ത്, പക്ഷേ അതോടെ മറ്റേ അമ്മാവന്റെ വേദന കൂടി. ഏ അതെങ്ങനെ? മുക്കിപ്പിഴിഞ്ഞ തോലിനകത്ത് ഒരമ്മാവനുണ്ടായിരുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല വൈദ്യരെ. ഒരു തോല് കണ്ടപ്പോൾ മൂടിപ്പൂച്ച് കിടന്നതാ തണുപ്പ് കാരണം. അയ്യോ ഹവോ, ഇനി എന്റെ ചിതയിലേക്ക് എടുത്തോളൂ സൂത്രാ.